അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പുണ്യങ്ങളേറെ നമുക്ക് വാരിക്കോരി കിട്ടുന്ന റജബ് മാസത്തിൻ്റെ സുന്ദരമായ ദിനങ്ങളിലൂടെയാണല്ലോ കടന്നു പോകുന്നത്. ഇന്നത്തെ ഈ ദിവസവും ഇനി വരുന്ന റജബിൻ്റെ ദിവസങ്ങളിലും ശഅബാനിലും റമളാനിലൊക്കെ നമുക്ക് ഒരു 5 എളുപ്പമുള്ള കാര്യം പറഞ്ഞു തരാം. ചെയ്യാൻ പറ്റിയ 5 എളുപ്പമുള്ള കാര്യം. ഈ 5 കാര്യങ്ങൾ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ചെയ്താൽ അവനിക്ക് കിട്ടുന്നത് ശുഹദാക്കളുടെ, രക്തസാക്ഷികളുടെ പ്രതിഫലമാണ്. ഈ രക്തസാക്ഷികളുടെ പ്രതിഫലം കിട്ടാൻ ഈ 5 കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഏതൊക്കെയാണ് 5 കാര്യങ്ങളെന്ന് വിശദമായി ഇൻഷാ അള്ളാഹ് ഇന്നത്തെ വീഡിയോയിൽ നിന്നും നമുക്ക് പഠിക്കാം. ശുഹദാക്കൾക്ക് അല്ലാഹു തആല സ്വർഗത്തിൽ കൊടുക്കുന്ന വമ്പൻ പ്രതിഫലങ്ങളുണ്ട്. ഹിസാബില്ലാതെ സ്വർഗത്തിൽ കടക്കുന്ന, വിചാരണയില്ലാതെ സ്വർഗത്തിൽ കടക്കുന്ന ഒരു വിഭാഗമാണ് ശുഹദാക്കൾ. അതുപോലെ മറ്റനേകം വിശേഷണങ്ങൾ ഈ ശുഹദാക്കൾക്കുണ്ട്. അപ്പൊ ഈ ശുഹദാക്കളുടെ പ്രതിഫലം നമുക്ക് വേഗത്തിൽ കിട്ടാൻ ഈ പുണ്യമായ റജബിന്റെ ഇന്നത്തെ ഈ സുന്ദരമായ ദിവസത്തിൽ തന്നെ നമ്മൾ ഈ ഒരു 5 കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് വളരെ എളുപ്പമാണ്, ഒരു പ്രയാസവുമില്ല. ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇരുന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ 5 കാര്യങ്ങൾ വിശദമായി കേൾക്കാം. ശുഹദാക്കളുടെ പ്രതിഫലം നമുക്കും കരസ്ഥമാക്കാം. അള്ളാഹു തആല അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ഒരു മനുഷ്യൻ വുളു എടുത്തു കഴിഞ്ഞ് ഒരു കാര്യം ചെയ്താൽ, വുളു എടുത്തിട്ട് ഒരു കാര്യം ചെയ്താൽ 1000 ശുഹദാക്കളുടെ പ്രതിഫലമാണ്. വെറുതെ തള്ളല്ലേ ഉസ്താദെ എന്നൊന്നും പറയല്ലേ, ഇത് സ്വഹീഹായ ഹദീസാണ്. 1000 ശുഹദാക്കളുടെ പ്രതിഫലം. അപ്പൊ എന്താണ് ശുഹദായിന് കിട്ടുന്ന പ്രതിഫലം? ആരാണ് ശുഹദാക്കൾ? ശുഹദാക്കൾ കിട്ടുന്ന പ്രതിഫലം എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ നേടാം? വിശദമായി കേൾക്കാം ഇന്നത്തെ പഠന ക്ലാസ്സിൽ. പരിശുദ്ധമായ റജബിലെ അൽഹംദുലില്ലാ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോകളിലൊക്കെ. ഇനിയും നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് റജബ് മാസത്തിൽ ചെയ്യേണ്ടതും റജബ് മാസത്തിൽ അറിയേണ്ടതുമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് ശുഹദാക്കളുടെ കൂലി, ശുഹദാക്കളുടെ കൂലി, അങ്ങനെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഈ ഉസ്താദുമാരുടെ പ്രസംഗത്തിലുമല്ലാതെ ക്ലാസ്സുകൾ, ഇപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ തന്നെ നമ്മൾ ഒരുപാട് വട്ടം ചില ദിക്റുകൾ പറഞ്ഞാൽ ഷഹീദിൻ്റെ കൂലിയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ ഷഹീദിൻ്റെ കൂലിയുണ്ട്, ഇങ്ങനെ ചെയ്താൽ ശുഹദാക്കൾക്ക് കിട്ടുന്ന പ്രതിഫലം കിട്ടും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. സത്യത്തിൽ എന്താണ് ഈ ശുഹദാക്കൾക്ക്, ഷഹീദായ ആൾക്ക് സ്വർഗത്തിൽ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? വമ്പൻ പ്രതിഫലങ്ങളാണ് ശുഹദാക്കൾക്ക് അള്ളാഹു തആല കൊടുക്കുന്നത്. അതായത് അള്ളാഹു തആല ഈ സ്വർഗത്തിൽ കടത്തുന്ന വിഭാഗം, സ്വർഗത്തിൽ വിചാരണയില്ലാതെ ഹിസാബില്ലാതെ സ്വർഗത്തിലേക്ക് അള്ളാഹു കടത്തുന്ന ഒരു വിഭാഗം, പല പല വിഭാഗങ്ങളുണ്ട് ഈ വിചാരണയില്ലാതെ സ്വർഗത്തിൽ പോകുന്ന. അങ്ങനെ സ്വർഗത്തിൽ വിചാരണയില്ലാതെ കടന്നു പോകുന്ന ഒരു വിഭാഗമാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് ഷഹീദായ ശുഹദാക്കൾ, ഷഹീദന്മാർ, രക്തസാക്ഷികളായ ആളുകൾ. നമുക്ക് കിതാബുകളിലൊക്കെ കാണാൻ പറ്റും, യഥാർത്ഥത്തിൽ ശുഹദ എന്ന് പറഞ്ഞാൽ അത് ശത്രുക്കളുമായി ഏറ്റുമുട്ടിയിട്ട് ആ ശത്രുക്കളുടെ കരങ്ങളാൽ വധിക്കപ്പെടുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ശുഹദാ എന്ന് പറഞ്ഞാൽ. ഷഹീദ് എന്ന് പറഞ്ഞാൽ മുസ്ലിം ആയതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട് മുസ്ലിം ആയതിൻ്റെ പേരിൽ നമ്മൾ ഇങ്ങോട്ട് ആക്രമിക്കുന്നു. ഇപ്പോൾ നമ്മൾ കാണുന്നല്ലോ, ഇസ്രയേൽ എത്രയോ പാവപ്പെട്ട ഫലസ്തീനുകളെയാണ് കൊന്നുകളഞ്ഞത് അല്ലേ? എത്രയോ ആളുകളെയാണ് വെടിവെച്ച് കൊന്നതും ബോംബിട്ട് കൊന്നതും അല്ലാതെ പല രൂപത്തിൽ കൊന്നുകളഞ്ഞത്. അപ്പോൾ ഈ ഇസ്രയേൽ പട്ടാളത്തിൻ്റെ ആ ഒരു തോക്കിൻ്റെ മുന കൊണ്ടും അതുപോലെ തന്നെ അവരുടെ ഉപദ്രവത്തിൽ മരണപ്പെട്ട മുഴുവൻ ഫലസ്തീനുകളും ആരാണ്? അവരൊക്കെ ശുഹദാക്കളാണ്. കാരണം അവരെ കൊല്ലുന്നത് ഒരൊറ്റ കാര്യം എന്താ? അവരൊക്കെ മുസ്ലിം ആയതിൻ്റെ പേരിലാണ്. അവരൊക്കെ പരിശുദ്ധമായ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നതിൻ്റെ പേരിൽ അവരൊക്കെ കൊല്ലുന്നത്. അപ്പൊ അതുകൊണ്ട് അവിടെ മരണപ്പെട്ട ആളുകളൊക്കെ ഷഹീദന്മാരാണ്, ശുഹദാക്കളാണ്. അതല്ലാതെ നമ്മൾ മുമ്പ് ഒരു ഏകദേശം ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഈ ചാനലിൽ ഒരു വീഡിയോ പറഞ്ഞിരുന്നു, ശുഹദാക്കൾക്ക് അല്ലാഹു തആല കൊടുക്കുന്ന പ്രതിഫലം കിട്ടുന്ന 11 വിഭാഗം ആളുകൾ. ശുഹദാക്കൾക്ക് അല്ലാഹു തആല ഒരു പ്രതിഫലം കൊടുക്കും. ഷഹീദിന്റെ കൂലി കിട്ടുന്ന 11 വിഭാഗം ആളുകളെ നമ്മൾ പരിചയപ്പെടുത്തിയിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിരുന്നു, പ്ലേഗ് രോഗം വന്ന് മരണപ്പെടുക, അതുപോലെ തന്നെ മുങ്ങി മരണപ്പെടുക, അതുപോലെ തീപിടുത്തത്തിൽ മരണപ്പെടുക, ഒരു പെണ്ണ് ഗർഭിണിയായിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പ്രസവിക്കുന്ന സമയത്തോ 2 വർഷം കുട്ടിക്ക് പാല് കൊടുക്കുന്ന സമയത്തോ മരണപ്പെടുക, അതുപോലെ വയറിന് അസുഖം വന്ന് മരണപ്പെടുക. അത്തരത്തിലുള്ള മരണങ്ങൾക്ക് അല്ലാഹു തആല ശുഹദാക്കൾക്ക് കൊടുക്കുന്ന പ്രതിഫലം പോലോത്തൊരു പ്രതിഫലം കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വിഷയം നമ്മൾ മുമ്പ് സംസാരിച്ചിരുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ശുഹദാക്കളുടെ പ്രതിഫലം പോലോത്ത, അതായത് ശുഹദാക്കൾക്ക് അല്ലാഹു തആല കൊടുക്കുന്ന പ്രതിഫലം എന്താണോ അതുപോലോത്തൊരു പ്രതിഫലം നമുക്കും നേടാം. 5 എളുപ്പ വഴികളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച 5 എളുപ്പ വഴികൾ. ആദ്യം തന്നെ പറയട്ടെ, ഈ ശുഹദാക്കൾക്ക് അല്ലാഹു തആല കൊടുക്കുന്ന കൂലി എന്താണ്? ശുഹദാക്കൾക്ക് കൊടുക്കുന്ന കൂലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ശുഹദാക്കൾക്ക്, രക്തസാക്ഷികളായ ആളുകൾക്ക് അല്ലാഹു കൊടുക്കുന്ന പ്രതിഫലം പരിശുദ്ധമായ ഈ റജബ് മാസത്തിൽ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മ, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പ, നമ്മളൊക്കെ ഇസ്ലാമിൻ്റെ ശത്രുക്കളുമായി, മുസ്ലിമീങ്ങളുടെ ശത്രുക്കളുമായി നമുക്ക് യുദ്ധം ചെയ്യാതെ ശുഹദാക്കൾക്ക് കിട്ടുന്ന പ്രതിഫലം നമുക്കും നേടാം. 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഒരു പ്രയാസവുമില്ലാതെ, ഒരു ബുദ്ധിമുട്ടുമില്ലാതെ, ഒരു പ്രതിസന്ധിയുമില്ലാതെ നമുക്കും എന്ത് നേടാം? ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടുന്നതാണ്. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ശുഹദാക്കൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നാൽ, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അർവാഹു ശുഹദാഇ ഫീ ത്വയ്രിൻ ഹുളിരിൻ തഅല്ലഖു മിൻ സമരിൽ ജന്ന ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറയുകയാണ്, ശുഹദാക്കൾ, രക്തസാക്ഷികളുടെ റൂഹുകൾ, ആത്മാക്കൾ അവരെവിടെയാണ്? പച്ച നിറത്തിലുള്ള പക്ഷികളുടെ ഉള്ളിലായിരിക്കും. അതായത് സ്വർഗത്തിന്റെ പഴവർഗ്ഗങ്ങൾ കഴിച്ച് സ്വർഗത്തിലൂടെ സഞ്ചരിക്കുന്ന പച്ച കളറിലുള്ള കിളികളുണ്ട്, പക്ഷികളുണ്ട്. ആ പക്ഷികളുടെ ഉള്ളിലാണ് ഈ ശുഹദാക്കളുടെ, രക്തസാക്ഷികളായ ആളുകളുടെ റൂഹുകൾ അള്ളാഹു തആല വെച്ചിട്ടുള്ളത്. സ്വഹാബിമാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, ഞങ്ങൾക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നബി തങ്ങൾ ചോദിച്ചു, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ആ സമയത്ത് സ്വഹാബിമാർ വിശുദ്ധമായ ഖുർആൻ സൂറത്തു ആലി ഇമ്രാനിന്റെ 169-ാമത്തെ ആയത്ത് ഓതിയിട്ട് അവർ ചോദിക്കുകയാണ്, നബിയെ, ഏതാണ് ആ 169-ാമത്തെ ആയത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولا تحسبن الذين قتلوا في سبيل الله أمواتا بل أحياء عند ربهم يرزقون. ഇതാണ് ആയത്ത്. അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവർ അവർ മരിച്ചു പോയവരായി നബിയെ താങ്കൾ കണക്കാക്കരുത്. അതായത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഷഹീദായ ആളുകൾ അവർ മരണപ്പെട്ടു പോയവരാണ്. അങ്ങനെ ഒരു നിസാരവൽക്കരിച്ച് അവരെ പറയരുത്. കാരണം അവർ അവരുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ ജീവിച്ചിരിക്കുന്നവരാണ്, അവരുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ അവർക്ക് ഉപജീവനം നൽകപ്പെടുന്നവരാണെന്ന ഈ ഖുർആനിക ആയത്ത് സ്വഹാബിമാരിൽ ചില ആളുകൾ ഓതിയിട്ട് നബി തങ്ങളോട് ചോദിച്ചു, നബി എന്താണ് ഇതിൻ്റെ അർത്ഥം? ആ സമയത്ത് ഫഖാല, നബി തങ്ങൾ അവിടെ നിന്ന് പറയുകയാണ്, സ്വർഗത്തിൻ്റെ ഫലങ്ങൾ കഴിച്ച് സ്വർഗത്തിൽ മുഴുവനും പാറി നടക്കുന്ന പച്ചക്കളറിലുള്ള ചില പക്ഷികളുണ്ട്. സ്വർഗത്തിൽ എവിടെ വേണമെങ്കിലും അവയ്ക്ക് സഞ്ചരിക്കാം. അവകൾ വിശ്രമിക്കുന്നത് അള്ളാഹുവിൻ്റെ അർശിന്റെ താഴ്ഭാഗത്ത് ചില വിളക്കുകൾ തൂക്കിയിട്ടിട്ടുണ്ട്. ആ വിളക്കുകളിൽ വന്നാണ് ഈ പച്ച പക്ഷികൾ വന്ന് വിശ്രമിക്കുന്നത്. ആ പക്ഷികളുടെ ഉള്ളിലാണ് ഈ മരണപ്പെട്ട ഈ ശുഹദാക്കളായ ആളുകൾക്ക് അവരുടെ റൂഹിനെ അള്ളാഹു തആല വെച്ചിട്ടുള്ളത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. വീണ്ടും നബി തങ്ങൾ പറയുന്നു, എല്ലാ ദിവസവും അള്ളാഹു തആല ഈ ശുഹദാക്കളായ ആളുകളോട് ചോദിക്കുമെന്നാണ്, ഹൽ തസ്തഹൂന ശൈഅ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? സ്വർഗത്തിൽ വെച്ച് ചോദിക്കുക അള്ളാഹു തആല, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ? സ്വർഗത്തിൽ നിങ്ങൾക്ക് കിട്ടാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ആ ഷഹീദായ ആളുകൾ പറയും, അള്ളാഹുവേ, ഞങ്ങൾക്കൊരു കാര്യം കിട്ടിയിട്ടില്ല, ഞങ്ങൾക്കൊരു കാര്യം കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. എന്തെന്നറിയോ? ഞങ്ങളെ നീ പഴയതുപോലെ ഭൂമിയിലേക്ക് അയക്കണം. പഴയതുപോലെ ഭൂമിയിലേക്ക് അയച്ച് ഞങ്ങൾക്കൊരു ജീവൻ നൽകി അള്ളാഹുവെ വീണ്ടും ശത്രുക്കളുമായിട്ട് യുദ്ധം ചെയ്ത് നിന്റെ മാർഗത്തിൽ ഷഹീദാവാൻ ഇനിയും ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അള്ളാ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യം മാത്രമാണ് ഞങ്ങൾക്ക് ഷഹീദാവാൻ സാധിച്ചിട്ടുള്ളത്. റബ്ബെ, ഞങ്ങൾക്ക് ഇനിയും ഷഹീദാവണമെന്ന് ആ ശുഹദാക്കൾ സ്വർഗത്തിൽ വെച്ച് അള്ളാഹിനോട് പറയുമ്പോൾ അള്ളാഹു പറയും, അതിന് പറ്റൂല, അതിന് പറ്റൂല. കാരണം നിങ്ങൾ ഇനി സ്വർഗത്തിൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ സ്വർഗത്തിൻ്റെ പുറത്തേക്ക് നിങ്ങൾക്ക് പോവാൻ പറ്റില്ല എന്ന് അള്ളാഹു താല പറയുമെന്നാണ്. അതായത് സ്വർഗത്തിൻ്റെ എല്ലാ സുഖരസങ്ങളും വേണ്ടുവോളം ആസ്വദിക്കുവാനുള്ള വലിയ സൗഭാഗ്യം അള്ളാഹു താല കൊടുക്കുന്ന ഒരു വിഭാഗമാണ് ശുഹദാക്കൾ, രക്തസാക്ഷികൾ.
ഈ രക്തസാക്ഷികളായ ഈ ആളുകൾക്ക് അല്ലാഹു തആല കൊടുക്കുന്ന ഇതുപോലത്തെ പ്രതിഫലം നമ്മുടെ ജീവിതത്തിലും നമുക്ക് വേണം. അതിന് 5 കാര്യങ്ങൾ ഈ പരിശുദ്ധമായ റജബിൻ്റെ ഈ പുണ്യമായ ദിനത്തിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് പഠിച്ച് ഇനിയുള്ള റജബിലും അതുപോലെ ശഅബാനിലും റമളാനിലൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇനി പറയാൻ പോകുന്ന 5 കാര്യങ്ങൾ കൊണ്ടുവന്നാൽ ഇൻഷാ അള്ളാഹ് നമുക്കും ശുഹദാക്കളുടെ കൂലി കിട്ടുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തരുകയാണ്. ഒന്നാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു ഷഹീദ്. എൻ്റെ ഉമ്മത്തീങ്ങൾ ഫസാദാകുന്ന കാലം, എൻ്റെ ഉമ്മത്തീങ്ങൾ മോശത്തരത്തിലേക്ക് പോകുന്ന ഒരു കാലഘട്ടത്തിൽ എൻ്റെ സുന്നത്തിനാരെങ്കിലും മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്നത് ശുഹദാഇൻ്റെ പ്രതിഫലമാണ്. അതായത് ഇന്നത്തെ കാലത്ത് നബി തങ്ങളുടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായമായ നമ്മൾ അല്ലേ, നമ്മൾ ഓരോരുത്തരും ഞാനും നിങ്ങളും മുസ്ലിമീങ്ങളായ ആളുകൾ എത്രയോ മോശത്തരത്തിലാണ് പോകുന്നത്, എത്രയോ വേണ്ടാത്തരത്തിലാണ് പോയി ചാടുന്നത്. അപ്പോൾ ഈ കാലത്ത് അല്ലെ, മോശത്തരത്തിന്റെ ഫിത്നയുടെ ഫസാദിന്റെ ഈ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു സുന്നത്ത്, ചെറുതാവട്ടെ വലുതാവട്ടെ, ഒരു സുന്നത്ത് നമ്മൾ മുറുകെ പിടിച്ച് നമ്മുടെ ജീവിതത്തിൽ അമൽ ചെയ്താൽ ശുഹദാഇന്റെ പ്രതിഫലം, ശുഹദാക്കൾക്ക് കിട്ടുന്ന പ്രതിഫലം നമ്മളിപ്പോൾ പറഞ്ഞു. അപ്പോൾ എന്താണ് ഒരു സുന്നത്ത്? നമുക്കറിയാം നബി തങ്ങളുടെ സുന്നത്ത് നമ്മൾ ഒരുപാട് എടുക്കുന്നവരാണ്. നമ്മളിപ്പോൾ ഒരുപാട് സുന്നത്തായിട്ട് നിസ്കരിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, അതുപോലെ സുന്നത്തായ കർമ്മങ്ങൾ ഒരുപാട് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു സുന്നത്ത് പറഞ്ഞുതരാം. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ അശ്രദ്ധമാക്കി കളയുന്ന ഒരു സുന്നത്ത് പറഞ്ഞു തരാം. നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ പല്ല് തേക്കുന്ന ആളുകളുണ്ട്, അത് സുന്നത്താണ്. അത് വുളു എടുക്കുന്ന ആളുകളുണ്ട്, അതും സുന്നത്താണ്. അതുപോലെ തന്നെ കിടക്കുന്ന സമയത്ത് ചിലപ്പോൾ കിബിലക്ക് മുന്നിട്ട് കിടക്കുന്ന, കിബിലയിലേക്ക് തിരിഞ്ഞ് കിടക്കുന്ന ആളുകളുണ്ട്, അതൊക്കെ സുന്നത്താണ്. ചില ആളുകൾ ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് കിടക്കും, അതൊക്കെ സുന്നത്താണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു സുന്നത്തുണ്ട്. കിടക്കുന്നതിന് മുമ്പ് നമ്മൾ കിടക്കുന്ന ബെഡ്, തലയണ, അതുപോലെ പുതപ്പ്, ബെഡ്ഷീറ്റ്, ഇതെല്ലാം ഒന്ന് തട്ടിക്കുടഞ്ഞിട്ട് കിടക്കൽ പ്രത്യേകം സുന്നത്താണ്. ഓ, ഞങ്ങളത് ചെയ്യാറുണ്ട് ഉസ്താദെ, പക്ഷെ വെറുതെ ചെയ്താൽ പോരാ, ഇത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്താണ് എന്ന് മനസ്സിൽ കരുതി അത് ചെയ്താൽ ഇൻഷാ അള്ളാഹ് അതിൻ്റെ പ്രതിഫലം കിട്ടും. അപ്പൊ ഇന്ന് മുതൽ, ഇന്നത്തെ ഈ ദിവസം മുതൽ ഇനിയുള്ള റജബിൻ്റെ ദിവസങ്ങളിൽ, ശഅബാനിൻ്റെ, റമദാനിൻ്റെ ദിവസങ്ങളിൽ നമ്മൾ മറക്കാതെ ചെയ്യേണ്ട ഒരു അമലാണ്. നമ്മൾ കിടക്കാൻ പോകുമ്പോൾ നമ്മൾ ബെഡൊക്കെ എടുത്ത് ഇങ്ങനെ മറിച്ചിട്ട് അതൊക്കെ അടി ഇങ്ങനെ കൊട്ടി അങ്ങനെയല്ലേ പറഞ്ഞത്. ആ ബെഡ് ഉണ്ടാവുമല്ലോ, ആ ബെഡിൽ നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ടാകും. അപ്പോൾ അത് എന്താണ്, ഒരു സുന്നത്ത് കിട്ടാൻ വേണ്ടി നമ്മുടെ ആ ബെഡ്ഷീറ്റ് ഒന്ന് കുടയുക, അല്ലെങ്കിൽ നമ്മുടെ തലയണ അതൊന്ന് കുടഞ്ഞു വെക്കുക, പുതപ്പ് അതൊക്കെ ഒന്ന് കുടഞ്ഞുക, അതൊക്കെ ഒരു സുന്നത്താണ്. ഏത് ഉപദ്രവകാരിയായ ജീവിയാണ് എവിടെയാണ് ഒളിഞ്ഞിരിക്കുക എന്നറിയാൻ സാധിക്കില്ല. അത് ഒളിഞ്ഞിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു എന്താണ് ഉപദ്രവകരമായ ജീവിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ചിലപ്പോൾ പാറ്റ ഉണ്ടാവാം, പഴുതാര ഉണ്ടാവാം, അല്ലെങ്കിൽ എന്താ മറ്റ് ജീവികളുണ്ടാവാം, നമുക്ക് ഉപദ്രവകാരികളായ എന്തെങ്കിലും, ഇപ്പോൾ ഉറുമ്പാണെങ്കിലും അത് നമ്മുടെ ചെവിയിൽ കയറിയ ഒരു ഉപദ്രവമല്ല, നമുക്ക് വലിയ പ്രയാസമായിരിക്കും. അപ്പോൾ അതൊക്കെ ഇല്ലാതാവാനും അതിനേക്കാൾ ഉപരിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് കിട്ടാനും ഈ കാര്യം മറന്നു പോവണ്ട. ഇന്നു മുതൽ ബെഡ് കുടയുന്നവരെ നിങ്ങൾക്ക് കിട്ടുന്നത് ശുഹദാക്കളുടെ പ്രതിഫലമാണ്. കാരണം നമ്മളത് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തേത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, രണ്ട് മുസ്ലിമീങ്ങൾ കണ്ടുമുട്ടുമ്പോൾ പറയേണ്ട ആദ്യത്തെ വാക്ക് ഹലോ എന്നല്ല, ആ എന്താണ് വിശേഷം അങ്ങനെയല്ല, അസ്സലാമു അലൈക്കും എന്നാണ്. അപ്പൊ ഇനി മുതൽ നമ്മൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ പറയേണ്ടത് ഹലോ അല്ല, മറിച്ച് അസ്സലാമു അലൈക്കും എന്നതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളിപ്പോൾ ഒരു കാര്യം പറഞ്ഞ് ഉറപ്പിച്ചു, ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ എന്ന് നമ്മളല്ല പറയേണ്ടത്, അത് മറ്റുള്ളവരാണ്. നമ്മൾ പറയേണ്ടത് ഇൻഷാ അള്ളാ, ആ ഇൻഷാ അള്ളാ ശരിയാക്കാം, ആ ഇൻഷാ അള്ളാ. ആ ഒരു ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞാൽ അതും വലിയ പ്രതിഫലമാണ്. അത് ഇന്നത്തെ കാലത്ത് മുസ്ലിമീങ്ങൾ തന്നെ ചെയ്യുന്നില്ല, പിന്നെ മുസ്ലിം അല്ലാത്ത ആളുകൾ ചെയ്യോ? മുസ്ലിമീങ്ങൾ തന്നെ ഇൻഷാ അള്ളായും അതുപോലെ സലാമും മാഷാ അള്ളായൊക്കെ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നബിതങ്ങളുടെ സുന്നത്ത് വിസ്മരിക്കപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള അശ്രദ്ധമായി പോകുന്ന സുന്നത്തുകൾ നമ്മൾ മുറുകെ പിടിച്ചാൽ ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടും. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അത്ഭുതകരമായ ഒരു കാര്യം കണ്ടാൽ, നല്ലൊരു പുതിയ വാഹനം കണ്ടു, അല്ലെങ്കിൽ നല്ലൊരു വീട് കണ്ടു, അപ്പോൾ എന്താ പറയുന്നത്? ഓ ഓ എന്താ രസം, അതല്ല, അങ്ങനെയല്ല പറയുന്നത്, സുബ്ഹാനല്ലാഹ് എന്നാ പറയേണ്ടത്. എന്താ പറയേണ്ടത്? സുബ്ഹാനല്ലാഹ്. നല്ലൊരു വീട് കണ്ടു, ആ സുബ്ഹാനല്ലാഹ് മാഷാ അല്ലാഹ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. അത്ഭുതകരമായ എന്തെങ്കിലും കാര്യം സുബ്ഹാനല്ലാഹ് എന്ന് പറയുക. പിന്നെയോ നല്ല ഒരു കാര്യം കണ്ടാൽ, ഇപ്പോൾ നമ്മുടെ കുട്ടിക്ക് അല്ലെങ്കിൽ നമ്മുടെ അയൽവാസിയായ ഒരു കുട്ടിക്ക് SSLC പരീക്ഷയ്ക്ക് ഫുൾ A+ ഉണ്ട്, അല്ലെങ്കിൽ അവൻ IPS പാസ്സായി, അല്ലെങ്കിൽ IAS പാസ്സായി, അവൻ PSC test എഴുതി അവൻ പാസ്സായി, അവനൊരു ഹാഫിളായി, അവനൊരു ആലിമായി, അങ്ങനെ എന്തെങ്കിലും ഒരു നല്ലൊരു കാര്യം കണ്ടാൽ ആ കൊള്ളാം ഉഷാറായിട്ടുണ്ട് എന്നതിന് പകരം എന്ത് പറയണം? മാഷാ അല്ലാ എന്ന് പറയണം. അതുപോലെ തന്നെ ഒരു കാര്യം നമുക്ക് കിട്ടി, അതായത് നമ്മൾ പരീക്ഷ എഴുതി നമ്മൾ ജയിച്ചു, നമ്മുടെ മക്കൾ ജയിച്ചു, അല്ലെങ്കിൽ ഒരാൾ നമ്മളോട് വന്ന് ചോദിക്കുക എങ്ങനെയുണ്ട് കച്ചവടം, എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ ബിസിനസ് എങ്ങനെയുണ്ട്, ജീവിതം എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ല അങ്ങനെ പോകുന്നു, ആ ഗുഡ്, അങ്ങനെയല്ല പറയേണ്ടത്. എന്താ പറയേണ്ടത്? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ കുഴപ്പമില്ല, അൽഹംദുലില്ലാ റാഹത്തായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ എൻ്റെ മകനിക്ക് ഫുൾ A+ കിട്ടി, അപ്പോൾ അൽഹംദുലില്ലാ എന്ന് വാക്ക് പറയണം. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിത്യമായി നമ്മൾ കൊണ്ടുപോയാൽ നമുക്ക് എന്ത് കിട്ടും? ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടും. കാരണം ഇതൊക്കെ നബിതങ്ങളുടെ സുന്നത്താണ്. ഈ സുന്നത്തുകൾ വിസ്മരിക്കപ്പെടുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ വിസ്മരിക്കപ്പെടുന്ന സുന്നത്തുകൾ സ്മരിക്കപ്പെടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമ്മൾ നേരത്തെ പറഞ്ഞ ഹദീസിന്റെ ആശയം, മൻ തമസ്സക ബി സുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു ഷഹീദ് എന്നാണ്. ഇനിയോ മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസിന്റെ ആശയം ഇങ്ങനെയാണ്. ഒരു മനുഷ്യൻ വുളൂ എടുത്തതിന് ശേഷം 3 പ്രാവശ്യം ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ എന്ന സൂറത്തുൽ ഖദ്ർ അവൻ 3 പ്രാവശ്യം ഓതിയാൽ ഊതിയ അജ്റു അൽഫു ഷഹീദ്, ഒരു ഷഹീദല്ല, 2 ഷഹീദല്ല, മൂന്നല്ല, നാലല്ല, 1000 ശുഹദാക്കളുടെ പ്രതിഫലം അല്ലാഹു അവനിക്ക് നൽകുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സിമ്പിളായിട്ട് അല്ലേ, ശത്രുക്കളുമായിട്ട് യുദ്ധം ചെയ്യാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റും ശുഹദാക്കളുടെ പ്രതിഫലം. എങ്ങനെ? വുളു എടുത്തു കഴിഞ്ഞ് 3 പ്രാവശ്യം ഈ ഇന്നാ അൻസൽന എന്ന സൂറത്ത് ഓതുക. നാലാമതായി ഏതെങ്കിലും ഒരു സമയത്ത് നിത്യമായി സൂറത്ത് യാസീൻ ഓതിയാൽ മാത്ത ഷഹീദ, അവൻ മരിക്കുന്ന സമയത്ത് ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടുന്ന മരണമായിരിക്കും അവനിക്കുണ്ടാവുക. അഞ്ചാമതായി അള്ളാഹുവിന്റെ ഹബീബിന്റെ ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ 4 ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെ, വൈകുന്നേരം ഓതിയാൽ രാവിലെ വരെ മലക്കുകളുടെ കാവലുണ്ടാകും. ആ സമയത്തെങ്ങാനും അവൻ മരണപ്പെട്ടാൽ അവനിക്കും കിട്ടുന്നത് ശുഹദാക്കളുടെ പ്രതിഫലമാണ്. സൂറത്തുൽ ഹശറിന്റെ അവസാനത്തെ 4 ആയത്ത്. ഏതായത്ത്? ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅ എന്ന് തുടങ്ങുന്ന ആയത്ത്. ലൗ അൻസൽന ആയത്തുണ്ടല്ലോ, ആ ആയത്തുകൾ രാവിലെയോ വൈകുന്നേരമോ നമുക്ക് പറ്റുന്ന രൂപത്തിൽ ഓതിക്കഴിഞ്ഞാൽ ആ ഒരു ഓതുന്ന ദിവസമാണ് നമ്മൾ മരണപ്പെടുന്നതെങ്കിൽ നമുക്കും ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഈ പുണ്യമായ റജബ് മാസത്തിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ശുഹദാക്കളുടെ പ്രതിഫലം കിട്ടുന്ന 5 എളുപ്പമുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പഠിച്ചത്. ഇത് നിത്യമാക്കുക. ഇത് പറഞ്ഞ എനിക്കും കേട്ട നിങ്ങൾക്കും നമുക്കെല്ലാവർക്കും ഇത് ജീവിതത്തിൽ നിത്യമാക്കാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.